നമസ്തേ. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭുജംഗാസനം. ഭുജംഗാസനത്തിൽ സ്വാഭാ- സ്വാഭാവികമായി വരാവുന്ന അഞ്ച് തെറ്റുകൾ. സാധാരണ എല്ലാവരും ഭുജംഗാസനം ചെയ്യും, പക്ഷെ അതിൽ നാലഞ്ച് തെറ്റുകൾ വരാറുണ്ട്. ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭുജംഗാസനം എന്ന എന്നാൽ എന്താണ്? ഭുജം എന്ന് പറഞ്ഞ പാമ്പ്, ആസനം എന്നാൽ ഇരിപ്പ്. അപ്പോൾ പാമ്പിൻ്റെ പോലെ ഇരിക്കുക എന്നാണ്. പാമ്പ് ഭക്തി പുലർത്തി ഇരിക്കുന്ന നിൽക്കുന്നത് കണ്ടില്ലേ എന്ന പോലെ നമ്മുടെ ശരീരത്തെ കൈകളിൽ ബലം കൊടുത്ത് വളഞ്ഞ് ഭക്തി പുലർത്തി ഇരിക്കുന്ന ആ ആ ഒരു ആ സ്ഥിതിയാണ്, ഇരിപ്പിനെയാണ് ഭുജംഗാസനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭുജംഗാസനം ചെയ്താൽ നമുക്ക് സ്പൈൻ ദൃഢമാകാൻ വളരെ നല്ലതാണ്, ബാക്ക് പെയിൻ നല്ലതാണ്. ഇപ്പോൾ ഡിസ്കിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് ഈ ബെൻഡ് ചെയ്യുമ്പോൾ വളരെ ആശ്വാസം കിട്ടും. അതുപോലെ നമ്മുടെ ചെസ്റ്റിൻ്റെ പോകാൻ നല്ല ബ്രോഡായിട്ട് വരാൻ നല്ലതാണ്. നമ്മുടെ ശ്വാസം നല്ല രീതിയിൽ എടുക്കുവാനും വിടുവാനും സാധിക്കുന്നു. അപ്പോൾ ചെസ്റ്റിന് നല്ല വികാസം കിട്ടുന്നു സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ബാക്ക് മസിൽസിനൊക്കെ നല്ല, ഷോൾഡറിൻ്റെ ബാക്കിൽ തന്നെ മസിൽസിനൊക്കെ നല്ല ബലം കിട്ടുവാൻ നല്ലതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അതുപോലെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ലേഡീസിന് പീരീഡ്സ് പ്രോബ്ലം, ഇതൊക്കെ പരിഹരിക്കാൻ ഒരു പരിധിവരെ ഇത് നല്ലതാണ്. അതുപോലെ മൂത്ര തടസ്സമുള്ളവർക്ക് മൂത്രം പെട്ടെന്ന് പാസ് ചെയ്യാനായിട്ട് ഉപകാരപ്പെടുന്നു. അങ്ങനെ ഒട്ടനവധി ഈ ബെനിഫിറ്റ്സുകൾ ഇതിനുണ്ട്. അപ്പോൾ ഈ അഞ്ച് തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കാം, അത് ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ഈ അഞ്ച് തെറ്റുകൾ ഭുജംഗാസനം. സാധാരണ ഭുജംഗാസനം ചെയ്യാൻ വേണ്ടി നമുക്കിങ്ങനെ കമന്ന് കിടക്കാം. കൈകൾ സാധാരണ വരുന്ന മിസ്റ്റേക്കുകളാണ് ഞാനിതിൽ കാണിക്കുന്നത്. നമ്മൾ കൈകൾ ഷോൾഡർ ഭാഗങ്ങൾ പൊങ്ങി ഭുജംഗാസനം ചെയ്യുക. ഷോൾഡർ ചെവിയോട് ചേർത്ത് ഈ രീതിയിൽ ഭുജംഗാസനം ചെയ്യുന്നത് തെറ്റാണ്, തെറ്റായ ഒരു പോസ്റ്ററാണ്. അതുപോലെ ചിലർ ചെയ്യുന്നത് കൈകൾ ഔട്ടർ സൈഡിലേക്ക് ഇങ്ങനെ തള്ളി ഭുജംഗാസനം ചെയ്യുക. അതായത് നെഞ്ച് ബ്രോഡായിട്ട് വിരിക്കാതെ അകത്തേക്ക് കോൺട്രാക്ട് ചെയ്തുകൊണ്ട് ഭുജംഗാസനം ചെയ്യുന്നു ഇങ്ങനെ. ഇതും തെറ്റായ ഒരു പോസ്റ്ററാണ്. ഭുജംഗാസനം ബട്ടക്സ് സൈഡ് ഇങ്ങനെ പൊങ്ങി ചെയ്യാറുണ്ട് ചിലർ. ബട്ടക്സ് സൈഡ് പൊക്കാൻ പാടില്ല. ബട്ടക്സ് നേവൽ സൈഡ് താന്ന് തറയിൽ പതിച്ചിട്ട് വേണം നമ്മൾ ഭുജംഗാസനം ചെയ്യാൻ. കൈകൾ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനെ പൊങ്ങാറ്, അതും തെറ്റായ ഒരു പോസ്റ്ററാണ്. കൈകൾ നമ്മൾ ചെസ്റ്റിനോട് ചേർത്ത് വെച്ചാണ് ചെയ്യേണ്ടത്.
അതുപോലെ കൈകൾ ഇങ്ങനെ ഉയർത്തുമ്പോൾ കൈകളിൽ മാത്രം ലോഡ് കൊടുക്കാതെ ബാക്ക് സൈഡും കാലിൻ്റെ പോർഷനിലൊക്കെ കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നമുക്ക് ഉയരാനായിട്ട്. ഇനി ശരിയായ രീതിയിൽ നമ്മൾ ഭുജംഗാസനം ചെയ്യേണ്ടത് കൈകൾ ചെസ്റ്റിനോട് ചേർത്ത് ക്ലോസ് ആയിട്ട് പതിപ്പിച്ച് വയ്ക്കുക, സാവകാശം ഉയരുക, നെഞ്ച് നല്ല വിരിച്ച് നിർത്തുക. അതുപോലെ കൈയുടെ എൽബോ സൈഡ് ശരീരത്തോട് ചേർത്ത് നല്ല നെഞ്ച് വിരിച്ച് ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് നേരെ നിൽക്കുക. അപ്പോൾ ശരിയായിട്ടുള്ള ബ്രീത്ത് ചെയ്യാനും ശരീരത്തിന് ചെസ്റ്റുകൾക്ക് നല്ല വിരിവ് കിട്ടാനും ബാക്ക് മസിൽസുകൾക്കൊക്കെ നല്ല ആയാസം കിട്ടാനൊക്കെ ഇത് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ ഭുജംഗാസനം ചെയ്യുമ്പോൾ പലവരും ഏതെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക്, തുടക്കക്കാരെ സംബന്ധിച്ചോളം ഇതിങ്ങനെ സാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് പോസ്റ്റർ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ബെനിഫിറ്റ്സുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇതിൽ ഉപകാരപ്രദമായ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തുടർ വീഡിയോയിൽ വരും വീഡിയോയിൽ ഞാൻ നല്ല ഒരു ടോപ്പിക്കുമായി വരുന്നതായിരിക്കും. നമസ്തേ.